അതെ എന്താ വെച്ച കാര്യം പറ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് സ്റ്റെപ്പിനിണ്ടോ ഉണ്ടോ അല്ല നാല് ടയർ മുട്ടയാണ് സ്റ്റെപ്പിനി ഉണ്ടോന്ന് എടാ നിന്നോട് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യമില്ല കാര്യം നോക്കാൻ പറഞ്ഞു അല്ല ഭർത്താവ് ഇല്ലാതെ എങ്ങനെ ജീവിക്കുന്നു ഭർത്താവിലേക്ക് തട്ടിയും പോകുന്നു നല്ല തട്ടിട്ടുണ്ട് കേട്ടോ നല്ല തട്ടാ പിന്നെ ലൈസൻസ് ഉണ്ടോ അയ്യോ സാറേ ലൈസൻസ് നിയമങ്ങൾ അറിയാമോ ഇങ്ങനെ കാണിച്ചാലോ അപ്പൊ ഇങ്ങനെ വരണ്ടാന്ന് കാർഡ് എടുക്കുവോ കാർഡ് എടുക്കാൻ അല്ലെങ്കിൽ